ഹായ് ഹലോ, Nishi'Talkിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, അതായത് ഞാനിതിന് മുന്നേ നമുക്ക് ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞ പോലെ ഞാൻ പിന്നെ ആ വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. ഞാൻ ഇലക്ട്രിക് സ്റ്റൗ എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണമാണ്. നമ്മൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ടല്ലോ. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് തന്നെ അറിയാം, ഞാൻ എല്ലാ അധിക പാചകങ്ങളും ഞാൻ സ്റ്റൗമ്മലാണ് ചെയ്യാറുള്ളത്. അതായത് ഇലക്ട്രിക് സ്റ്റൗമ്മലാണ്. കാരണം എനിക്ക് സോളാറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എത്ര കണ്ട് കറണ്ട് ഉപയോഗിക്കും, നമ്മൾ KSEBക്ക് കൊടുക്കുന്ന കറണ്ടാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ളത് KSEBക്ക് കൊടുത്താൽ മതി എന്നുള്ളൊരു സിസ്റ്റമാണല്ലോ. അതുകൊണ്ട് ഞാൻ അധികവും ഞാൻ കറണ്ടിൻ്റെ അടുപ്പ്, എൻ്റെ വീട്ടിൽ ഈ കറണ്ടിൻ്റെ അടുപ്പ് യൂസ് ചെയ്യാത്ത ടൈം ഉണ്ടാവില്ല. അത്രയും ഞാൻ എല്ലാ ബിരിയാണി ആണെങ്കിലും എന്ത് സംഭവമാണെങ്കിലും വലിയ നമ്മൾ അത്യാവശ്യം നമ്മളെ കൊണ്ട് കഴിയണ എല്ലാ സംഭവങ്ങളും ഞാൻ അതിലാണ് ചെയ്യാറ്. കറണ്ട് ഇല്ലെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഞാൻ പിന്നെ നമ്മൾ ഗ്യാസ് സ്റ്റൗവിനെ ആശ്രയിക്കാറുള്ളൂ. അപ്പോൾ എന്തെന്ന് വെച്ചാൽ നമ്മൾ കറണ്ടിൻ്റെ അടുപ്പ് യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. നമുക്കൊരിക്കലും <clears throat> പിന്നെ പിന്നീടൊരു നഷ്ടം തോന്നരുത്. അതുകൊണ്ട് നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം കൈകാര്യങ്ങളൊക്കെ ചെയ്യാൻ കേട്ടോ. എനിക്ക് വെറും കുറച്ച് കറണ്ട് ബില്ലേ വരുള്ളൂ, കാരണം നമുക്ക് സോളാർ ആയതുകൊണ്ടാണ്. അല്ലാത്തവർക്ക് നമ്മൾക്ക് കറണ്ട് മിതമായ രീതിയിൽ ഉപയോഗിക്കാനും ഒക്കെ നമുക്ക് പറ്റിയ നല്ലൊരു സൊല്യൂഷനായിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കയറിയാലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ അടുപ്പ് എപ്പോഴും വൃത്തിയിൽ കൊണ്ടടക്കുക. ഒന്നാമത്തെ ബെസ്റ്റ് പോയിൻ്റ് അതാണ്. എപ്പോഴും പൊടിയും കാര്യങ്ങളൊന്നും ചെയ്യാതെ വൃത്തിയിൽ കൊണ്ട് നടക്കുക കേട്ടോ. ഞാൻ കണ്ടില്ലേ, ഞാൻ ചോറ് വരെ വെക്കുന്നത് ഞാൻ ഇതിലാണ് കേട്ടോ. അതുപോലെ നമ്മൾ പവർ പ്ലഗ് മാത്രം യൂസ് ചെയ്യുക. പവർ പ്ലഗ് അല്ലാതെ നമ്മളുണ്ടല്ലോ അവിടെയും ഇവിടെയൊക്കെ കുത്തിയിട്ട് കറണ്ട് ഇതാകുമ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുത്. പവർ പ്ലഗ് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതേപോലെ മിനിമം വോൾട്ടേജ് എത്ര എടുക്കണ കറണ്ട് അടുപ്പാണോ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എൻ്റെ അടുത്ത് ജി ട്രാക്കും ഈസി കുക്കും ഉണ്ട് കേട്ടോ. എനിക്ക് ഈസി കുക്കാണ് ഒന്നും കൂടി ബെസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം അത് 900-ലാണ് ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. അതായത് ജി ട്രാക്ക് വെറും 2000-ലാണ് തുടങ്ങുക. അപ്പോൾ പവർ പ്ലഗ് മാത്രം യൂസ് ചെയ്യുക. ഫാന് കറങ്ങിയതിന് ശേഷം മാത്രം സ്വിച്ച് ഓഫ് ആക്കുക, നമ്മൾ സംഭവം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം. അതുപോലെ തന്നെ വീട്ടിൽ കൂറ, പാറ്റ അതുപോലത്തെ പല സംഭവങ്ങളുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റവിൻ്റെ ബാക്കിലായിട്ട് നമ്മൾ കൂറച്ചോക്ക വരച്ചു കൊടുക്കുക കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പിന്നെ ഫാനിൻ്റെ ഉള്ളിലേക്ക് എന്തെങ്കിലും ജന്തുക്കൾ കയറി കഴിഞ്ഞാൽ പിന്നെ അത് പണിയാവും. അപ്പോൾ ഇലക്ട്രിക് സ്റ്റൗ നമ്മൾ നന്നാക്കിയതിന് ശേഷം പിന്നെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കറണ്ട് ബില്ല് ഏറ്റവും കൂടുതൽ. ഞാൻ ചെയ്യുന്നത് കണ്ടില്ലേ, ഞാൻ ഒരാഴ്ചയിൽ നമ്മൾ ഉപയോഗിച്ച് ഇങ്ങനെ തുടച്ചൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഈ ചോക്കൻ്റെ വര മാഞ്ഞു പോകും. പിന്നെ എൻ്റെ വീട്ടിൽ പൊതുവെ കൂറൻ്റെ ഇതില്ല. ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ലിങ്ക് കയറി നോക്കി നോക്കൂ കേട്ടോ.
അങ്ങനെ വരച്ചിടും. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ പിന്നെ ലീക്കേജ്, അതായത് സംഭവങ്ങളൊക്കെ തിളച്ച് പോകണൊരു സംഭവം ഉണ്ടല്ലോ, അതും പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ആ രണ്ട് കാര്യങ്ങൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുക. അതുപോലെ മെയിൻ പ്ലഗ് യൂസ് ചെയ്യുക. ഫാന് കറങ്ങൽ നിന്നതിന് ശേഷം മാത്രം സ്വിച്ച് ഓഫാക്കുക. അത്രയും കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ മഴയുള്ള കാലമാകുമ്പോൾ നമ്മളെ പിന്നെ അടുപ്പിന് പിന്നെ ഈർപ്പം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം നല്ലൊരു പുതപ്പിട്ടിട്ട് അത് അടച്ച് വെക്കുക. നമ്മൾ ഉണ്ടാക്കുന്ന ടൈമിൽ നമ്മൾ എന്ത് ചെയ്യണം, എടുത്തും വെക്കണം കേട്ടോ. എൻ്റെ ചെറിയൊരു വിവരമാണ്. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Okay, bye. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളടുപ്പ് ഞാൻ 7 വർഷമായിക്കണ് ഈസി കുക്ക് ഉപയോഗിക്കൽ തുടങ്ങിയിട്ട് കേട്ടോ. ഇതുവരെ എനിക്കൊരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.